കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാര സംരക്ഷണ യാത്ര നടത്തി.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
ചെറുകിട ഇടത്തര വ്യാപാരികളുടെ നീറുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാര സംരക്ഷണ യാത്ര നടത്തി. സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര നയിക്കുന്ന സമരപ്രചരണ ജാഥ ജനുവരി 29-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് പയ്യന്നൂർ പുതിയ സ്റ്റാൻഡിൽ എത്തിച്ചേർന്നു. അപ്രായോഗിക മാലിന്യ സംസ്കരണ നിർദ്ദേശങ്ങൾ വ്യാപാരികളിൽ അടിച്ചേൽപ്പിക്കുന്നത് പിൻവലിക്കുക, ട്രേഡ് ലൈസൻസിന് വർദ്ധിപ്പിച്ച ഫീസുകളും നികുതികളും പിൻവലിക്കുക, ഡീസൽ, പെട്രോൾ സെസ് പിൻവലിക്കുക, തെരുവു കച്ചവടം നിയന്ത്രിക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ചുമത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ നടത്തിയത്. MKC bureau, Payyanur.